ഹലോ ഗൈസ്, ഞാൻ ഹോട്ടലിലാണ് ഉള്ളത്. പിന്നെ നമുക്കിവിടെ ഒരാഴ്ചയായിട്ട് ഒരു ഏട്ടനുണ്ട് ഹെൽപ്പിന്, ഒരു മണിയേട്ടൻ. മണിയേട്ടൻ ഒരു പാട്ടുകാരനാണ്, അഭിനയിക്കും. പിന്നെ പാട്ട് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ എഴുതും, പാടും, സംഗീതവും സംവിധാനവും എല്ലാം ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ ഹോട്ടലിൽ പണിയെടുക്കുന്നുണ്ട്. ഒരാഴ്ചത്തേക്ക് വന്നതാണ്. അവർ വേറെ ഏതോ ഒരു ഹോട്ടലിൽ പണിയെടുക്കുന്നതാണ്. അപ്പം മണിയേട്ടനെ കൊണ്ട് ഞാനിപ്പോൾ ഒരു പാട്ട് പാടിക്കും. ഞാൻ പറയാൻ പോകുന്നതാണ് എന്നെപ്പറ്റി. മണിയേട്ടൻ നേരത്തെ ബഡായി പറഞ്ഞിന്, എന്തെന്ന് വെച്ചിട്ടും എന്നേരം അന്നേരം പാട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞിന്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ പറയാൻ പോകുന്നത് എന്നെ പറ്റിയിട്ട് ഒരു പാട്ടുണ്ടാക്കുമോന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഇപ്പം വരാം. ഇപ്പം അകത്തുനിന്ന് പൊറോട്ട അടിക്കുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പം വരാം. ആ ഹലോ, ഇതാ മണിയേട്ടനിടാ പിന്നെ പൊറോട്ടക്കെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടേ. കണ്ടോ, 10-52 പൊറോട്ടൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഞാൻ ഇപ്പം മണിയേട്ടനോട് ചോദിക്കും കേട്ടാ, നിങ്ങളെല്ലാവരും കേൾക്കണേ. ഏത് പാട്ടാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാലോ. ഓക്കെ മണിയേട്ടാ,
ആ, പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ പൊറോട്ട റെഡിയായാ?
ആയി ആയി വരുന്നു. പഴംപൊരി ഇട്ടിട്ട് പൊറോട്ട ഇടും.
ആ, പഴംപൊരി ഇട്ടിട്ടാ പൊറോട്ട ആക്കാന്ന്?
ഓ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങളെ കാണുന്നില്ല. ആ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങളല്ലേ നേരത്തെ ഒരു കാര്യം എന്നോട് പറഞ്ഞിന്, നിങ്ങൾ സ്പോട്ടിൽ പാട്ടുണ്ടാക്കുമെന്ന്, പാട്ട് പാടുമെന്ന്.
ആ, പറഞ്ഞു. എന്നാ? ആ.
നേരത്തെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിന്. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നു, എന്നെക്കുറിച്ചൊരു പാട്ട് ഇപ്പം ഉണ്ടാക്കാൻ പറ്റുമോ?
പാടാലോ.
ഉറപ്പ്?
ആ, ഉറപ്പ്.
അപ്പൊ ഈ പഴംപൊരി ഉണ്ടാക്കുന്ന ആക്കി കഴിഞ്ഞതിന് ശേഷം പാടുന്നോ, അല്ല ഉണ്ടാക്കിക്കൊണ്ടും പാടുന്നോ?
എങ്ങനെ വേണമെങ്കിലും പാടാം. നമുക്ക് ഇട്ടോണ്ട് വേണമെങ്കിൽ പാടാം, ഇട്ടോണ്ട് വേണമെങ്കിൽ പാടാം.
ഞാൻ വീഡിയോ എടുക്കാം. എന്നാ ഇട്ടുകൊണ്ട് പാടിക്കോ എന്നെക്കുറിച്ച്.
അതല്ലേ നല്ലത്. അപ്പൊ പണിയും നടക്കും, നമ്മുടെ പണിയും നടക്കും, പാട്ടും നടക്കും, എല്ലാം നടക്കും.
ആ, എന്നാ പിന്നെ
അപ്പൊ നമ്മുടെ ഇവിടെ നമ്മളെല്ലാ പണിക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചതാണ്, ആ ആൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടുക.
ആ ആ ആ ആ കുറച്ച് ഒച്ചത്ത് പറയണേ, കാരണം പുറത്ത് റോട്ടുമ്മലെ വണ്ടി പോകുമ്പോ ഒന്നും ശരിക്കും കേൾക്കൂല, അതുകൊണ്ട്.
അപ്പൊ പാട്ടിലേക്ക് പോവാൻ. ആ, അത് പാടാം.
എന്നാ പാടിക്കോ. ആ വാതിലങ്ങോട്ട് അടിച്ചേ. പഴംപൊരി ഒന്നിട്ടു. എന്നാ പാടേ.
ആ, പാടാം പാടാം.
Okay, ready, 1 2 3 start.
ആ. അറിയില്ലല്ലോ എന്നെ സഖിയായി വരുമെന്ന് ആശയോടെ ഞാൻ കാത്തിരുന്നു. ആ, അന്നു നിന്നെ സ്നേഹിച്ചിരുന്നു, അന്നു നീ എന്നെ അറിഞ്ഞില്ലല്ലോ. നീ എന്റെ സഖിയായി വരുമെന്ന് ആശയുടെ ഞാൻ കാത്തിരുന്നു. ആദ്യമായി കണ്ട നാൾ എന്റെ മനസ്സിൽ കുറിച്ചു നിന്നെ. ആദ്യമായി കണ്ട നാൾ എന്റെ മനസ്സിൽ കുറിച്ചു നിന്നെ. നീ എന്റെ സഖിയായി വരുമെന്ന് ആശയോടെ ഞാൻ കാത്തിരുന്നു. നീ എന്റെ സഖിയായി വരുമെന്ന് ആശയോടെ ഞാൻ കാത്തിരുന്നു. അന്നു നിന്നെ സ്നേഹിച്ചിരുന്നു, അന്നു നീ എന്നെ അറിഞ്ഞില്ലല്ലോ. നീ എന്റെ സഖിയായി വരുമെന്ന് ആശയോടെ ഞാൻ കാത്തിരുന്നു. കാലമെത്ര കടന്നു പോയാലും ഓർമ്മകളെന്നും കൂടെയുണ്ട്. കാലമെത്ര കടന്നു പോയാലും ഓർമ്മകളെന്നും കൂടെയുണ്ട്. ജീവിതമായി നിൻ കുഞ്ഞ് ഞാൻ എന്നും നിന്നെ ഞാൻ കാത്തുനിന്നു. ആ അന്നു നിന്നെ സ്നേഹിച്ചിരുന്നു, അന്നു നീ എന്നെ അറിഞ്ഞില്ലല്ലോ. നീ എന്റെ സഖിയായി വരുമെന്ന് ആശയുടെ ഞാൻ കാത്തിരുന്നു. ആശയുടെ ഞാൻ കാത്തിരുന്നു.
ഓക്കെ, അടിപൊളി അടിപൊളി.
Thank you.
ഞാൻ എല്ലാരും പാട്ട് കേട്ടില്ലേ? ഞാൻ വിചാരിച്ച് ഒരു 4 വരി പാടുന്ന വിചാരിച്ചത്. കാരണം ഇത്ര പെട്ടെന്ന് പറഞ്ഞാലോ ഇങ്ങനെ കുറെ പാടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇത് മണിയേട്ടന്റെ മനസ്സിൽ നേരത്തെ കരുതി വെച്ച ഒരു പാട്ടായിരിക്കാം. ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോ മണിയേട്ടൻ അത് പാടി. അതുകൊണ്ട് മണിയേട്ടൻ ഒരുപാട് വർഷമായി അല്ലേ മണിയേട്ടൻ? എത്രയായി ഈ പാട്ട് സംഗീതമെല്ലാം പണ്ടേ ഉണ്ടാ?
ഞാൻ ഒരുപാട് കാലമായി സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നു.
ഒരുപാട് കാലായി അതെയല്ലേ?
പിന്നെ ഇപ്പൊ എഴുത്ത് മ്യൂസിക് എല്ലാം ആരാ ചെയ്യുന്നത്?
മ്യൂസിക് എല്ലാം ചെയ്യുന്ന ജീനാസ്, പിന്നെ ക്യാമറ സ്റ്റുഡിയോ ജോൺസൺ മുഞ്ചക്കാട്.
ജോൺസൺ പുഞ്ചക്കാട് ചെയ്യുന്നതുണ്ട്.
പിന്നെ ക്യാമറ കമൽനാഥ് പയ്യന്നൂർ.
ആ, കമൽനാഥ് പയ്യന്നൂര് എല്ലാവർക്കും അറിയാം. ഈ ഭാഗത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്.
എല്ലാവരെയും സപ്പോർട്ട് കിട്ടിയാൽ നന്നായിരിക്കും.
എല്ലാവരും അതുകൊണ്ട് നമ്മളെ മണിയേട്ടനെ സപ്പോർട്ട് ചെയ്യണം. മണിയേട്ടൻ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. മണിയേട്ടനും മണിയേട്ടൻ്റെ വൈഫും കൂടിയിട്ടാണ് അതിൽ അഭിനയിക്കുന്നതും. അതുകൊണ്ട് എല്ലാവരും ഈ ചെറിയ കലാകാരനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്റെയും കൂടി ഒരു ആഗ്രഹമാണ്. ഈ ഒരുപാട് ഹോട്ടലിൽ മണിയേട്ടൻ പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹോട്ടലിലെ ഈ പണ്ടാരി പണിയെല്ലാം ചെയ്ത് ജീവിക്കേണ്ട ഒരാളല്ല മണിയേട്ടൻ എന്ന് നമുക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. മണിയേട്ടൻ ഇപ്പോൾ ഇവിടെ ഒരു 2-3 ആഴ്ച ആയിട്ടുള്ളൂ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട്. പക്ഷേ ഓരോ ഇടക്കിടക്കുള്ള എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. അപ്പോൾ ഓരോ ഇടക്കിടക്കുള്ള ഈ അടുക്കളയിൽ നിന്നുള്ള പാട്ട് കേട്ടപ്പോഴാണ് ഞാനത് ചോദിച്ചത്. ഇപ്പോൾ 2 ദിവസമായി പാട്ടിനെ കുറിച്ച് മണിയേട്ടൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും മണിയേട്ടനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും മണിയേട്ടനെ വിളിക്കണം. ഞാനിതിൽ യൂട്യൂബിൽ മണിയേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും. അപ്പോൾ എല്ലാവരും പാട്ടിൻ്റെ ആവശ്യത്തിന് മണിയേട്ടനെ വിളിക്കണമെന്ന് പറയുന്നു. Okay, bye. ഇനി കൂടുതൽ മണിയേട്ടൻ്റെ വിശേഷമായിട്ട് വേറൊരു ഇതിലും കൂടി ഞാൻ വരാം. മണിയേട്ടൻ്റെ കുറച്ച് കഥകളായിട്ട് ഞാൻ വരും കേട്ടാ. Okay, bye, Tata. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടാ മണിയേട്ടാ. ഓക്കെ, എന്തൊക്കെ പറയാനുണ്ടോ?
എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ. കാരണം ഇതുവരെ ഒരു നല്ലൊരു സ്റ്റേജ് കിട്ടിയിട്ടില്ല, പിന്നെ ഒരു നല്ല വേദി കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാവരും ഈ ചാനലിലൊക്കെ പാടാനും ഇങ്ങനെ വിളിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിതുവരെ അതിന് ഒരവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട്
എല്ലാം ശരിയാവും കേട്ടാ.
എവിടെ എത്തിയില്ല, അത് തന്നെ. അപ്പോൾ എല്ലാവർക്കും എന്താ.
ഹായ്.